രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 2-ാം അധ്യായം 12 മുതൽ 17 വരെ തിരുവചനങ്ങൾ. ബാരക്കമോർ. ശലോമോൻ തന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനത്തിലിരുന്നു. അവന്റെ രാജത്വം ഏറ്റവും സുസ്ഥിരമായി. എന്നാൽ ഹഗീത്തിന്റെ മകനായ അദോനിയ ശലോമോന്റെ അമ്മയായ ബത്ശേബയെ ചെന്ന് കണ്ടു. നിന്റെ വരവ് സമാധാനത്തോടെയോ എന്ന് അവൾ ചോദിച്ചതിന് അതെ എന്ന് അവൻ പറഞ്ഞു. എനിക്ക് നിന്നോടൊരു കാര്യം പറയുവാനുണ്ട് എന്നവൻ പറഞ്ഞു. പറഞ്ഞാലും എന്ന് അവൾ പറഞ്ഞു. അവൻ പറഞ്ഞു, രാജത്വം എനിക്കുള്ളതായിരുന്നു. ഞാൻ വാഴേണ്ടതിന് ഇസ്രായേലെല്ലാം പ്രതീക്ഷിച്ചിരുന്നു എന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. എന്നാൽ രാജത്വം എൻ്റെ സഹോദരനായിപ്പോയി. കർത്താവിനാൽ അത് അവന് ലഭിച്ചു. എന്നാൽ ഇപ്പോൾ ഞാൻ അവിടത്തോടൊരു കാര്യം അപേക്ഷിക്കുന്നു, അത് തള്ളിക്കളയരുതേ. നീ പറയുക എന്ന് അവൾ പറഞ്ഞു. അപ്പോൾ അവൻ, ശൂനേംകാരിയായ അബീശഗിനെ എനിക്ക് ഭാര്യയായിട്ട് തരുവാൻ ശലോമോൻ രാജാവിനോട് പറയണമേ, അവൻ നിന്റെ അപേക്ഷ തള്ളുകയില്ലല്ലോ എന്ന് പറഞ്ഞു. പരിശുദ്ധ സഹദേന്മാരുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളിൽ നിന്ന് ശിക്ഷകളെയും ക്രോധത്തിന്റെ വടികളെയും സകല ഞെരുക്കങ്ങളെയും നീക്കിക്കളയണമേ. ആമേൻ.